സർഗവസന്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദശദിന ക്യാമ്പ് ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ കലാ സാഹിത്യ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരുപത്തിമൂന്ന് മുതൽ മെയ് ഏഴ് വരെ നടക്കുന്ന വൈവിധ്യങ്ങളായ പഠന ക്ലാസിന്റെ ഉദ്ഘാടനം M L A U R Pradeep നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക ജയന്തി സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥി block panchayat president K M Ashraf, Pazhayannur panchayat president P K Muraleedharan, ward member K M Azeez, panchayat വിദ്യാഭ്യാസ standing committee chairman K M Hamsa, P T A vice president Sooraj, മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
ളെങ്ങും നിറഞ്ഞു ഇരുളിൻ്റെ അറയിൽ എന്നെന്നും തെളിയാൻ നെയ്നാളമാകാൻ വരമേകൂ. അറിവിൽ ജ്വലിക്കെ കാരുണ്യമേകാൻ സർവേശ്വരാ തുണയ്ക്കൂ. അകതാരിൽ നീ നിറയുമ്പോൾ അറിയുന്നെൻ ഗുരുനാഥനെ, സത്യവും നീതിയും തിരഞ്ഞു ഞാൻ അലയുമ്പോൾ കണ്ടുമുട്ടുന്നതെൻ ഗുരുദേവനെ. എന്നും വേടിച്ചിടാം, എന്നും നാമിച്ചിടാം, എന്നുള്ളിൽ ജീവൻ നിലയ്ക്കും വരെ. എന്നും വേടിച്ചിടാം, എന്നും നാമിച്ചിടാം, എന്നുള്ളിൽ ജീവൻ നിലയ്ക്കും വരെ.
അതോടൊപ്പം തന്നെ വ്യക്തിത്വ വികസനവും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് നമുക്ക് കുറച്ച് ക്ലാസ്സുകളിലൂടെയും അതുപോലെ കളികളിലൂടെയും നമ്മുടെ വ്യക്തിത്വ വികസനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പത്ത് ദിവസത്തെ ക്യാമ്പാണ് നമ്മൾ സർഗവസന്തം എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന യോഗമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ആദരണീയനായ Chelakkara M L A U R Pradeep അവർ.
പരസ്പരം ഇവിടെ നിങ്ങൾ ഉന്നയിക്കുന്ന കാര്യം പലരും പല കഴിവുകളാണ്. ചിലർക്ക് സ്പോർട്സ് രംഗത്താവും, ചിലർക്ക് എഴുത്ത് നല്ല ഉണ്ടാവും, ചിലർക്ക് നല്ല പോലെ പാടും. ഇപ്പോൾ ഇവിടെ പ്രാർത്ഥന പാടി ആ ചേച്ചി എന്ത് രസകരമായി പാടി. അപ്പോൾ ഓരോരുത്തർക്കും ഒരു കഴിവുണ്ട്. അങ്ങനെ ആ കഴിവുകൾ നമ്മുടെ ഉള്ളിൽ വെച്ച് മറച്ചു വെക്കാനുള്ളതല്ല. നമ്മുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാനും നമുക്ക് നല്ല പോലെ വളർന്നു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം. അത് വളർന്നു വരുന്നാൽ നമ്മുടെ ആർക്കതിൻ്റെ ഗുണം? ആർക്കാ ഗുണം? ഈ കഴിവ് പുറത്തു കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് മാത്രമാണോ ഗുണം?
നാടിനും നമ്മുടെ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും അല്ലേ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരാണല്ലോ. അതുപോലെ ഒരു സമൂഹത്തിൽ ഇപ്പോൾ നമ്മുടെ ഈ ഭാഗത്തുനിന്ന് നിങ്ങളിൽ പലരും എല്ലാവർക്കും കഴിവുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ മുരളിയേട്ടൻ എന്ത് പറയും, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ത് പറയും? ഇത് എൻ്റെ പഞ്ചായത്തിലെ കുട്ടിയാണ് കണ്ടോ എന്ന അഭിമാനത്തോടുകൂടി കാലിൻ്റെ മുകളിൽ കാല് കയറ്റി വെച്ച് പറയാൻ ഒരു അഭിമാനമാണ്. ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റ് എന്ത് പറയും? ഇത് എൻ്റെ ബ്ലോക്കിലുള്ള പെട്ട കുട്ടിയാണ് പറയില്ലേ? അങ്ങനെ ഓരോരുത്തർക്കും സമൂഹത്തിന് വലിയ അഭിമാനം തോന്നും നിങ്ങളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവന്ന് ഈ പുറംലോകത്ത് അറിയിക്കുമ്പോൾ. അതൊരു വലിയ അഭിമാനം തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ഇന്ന് കേരളത്തിലെ കുട്ടികൾ മിടുമിടുക്കരായി ഓരോ രംഗത്തും ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് നിങ്ങളെടുത്ത് നിങ്ങളുടെ രക്ഷിതാക്കളോട് ചോദിച്ചാൽ അറിയാൻ കഴിയും, I T രംഗം ഇന്ന് ഏറ്റവും കൂടുതൽ കൂടുതൽ I T രംഗം എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ? ഇൻഫോർമ ഇൻഫ ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഇന്ന് രാജ്യത്ത് വെച്ച് നോക്കുമ്പോൾ ബാംഗ്ലൂരായിരുന്നു ഏറ്റവും, ഇപ്പോൾ കേരളം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾ മോശക്കാരല്ല, വലിയ വലിയ മുന്നേറ്റമാണ് ഈ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പത്ത് ദിവസമാണ് നിങ്ങളുടെ പരിശീലനം. ആ പരിശീലനത്തിൻ്റെ രണ്ടാം ദിനം ഔപചാരികമായ ഒരു ഉദ്ഘാടന സെഷൻ. നിങ്ങൾക്കത് ആ സമയം നഷ്ടപ്പെടില്ല എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, നിങ്ങൾക്കും ബോധ്യമുണ്ടാകും എന്നാണ് കരുതുന്നത്. കാരണം ഉദ്ഘാടന പ്രസംഗത്തിൽ സർഗാതക സർഗാത്മകതയ്ക്കുമേൽ കരിമ്പടം പുതയ്ക്കുന്ന വർത്തമാനകാലത്തെ ഏറ്റവും വിനാശകരമായ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഉദ്ഘാടന പ്രസംഗത്തിൽ അനുഭവത്തെ സംബന്ധിച്ച് വിശദീകരിക്കപ്പെട്ടത് ഭാവിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യക്തി എന്ന നിലയിലല്ല വളർന്നു വരുമ്പോൾ ഒരു നാട് എന്ന നിലയിൽ വിപുലപ്പെടേണ്ട നിങ്ങൾക്ക് ചിന്തിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ നിരാകരിക്കേണ്ടതിനെ നിരാകരിക്കാനും സഹായകരമാകും എന്നതുകൊണ്ടാണ് ഈ സെഷൻ നിങ്ങൾക്ക് നഷ്ടമാകില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചത്. എനിക്ക് ശേഷവും തമാശക്കായി പറയുകയല്ല, കുടുംബശ്രീ ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ വളർച്ചയിൽ ചരിത്ര ചരിത്രപ്രധാനമായ പങ്കുവഹിച്ച സ്ത്രീ ശാക്തീകരണ പ്രക്രിയയോട് വലിയ രീതിയിൽ സംവാദം നടത്തുന്നയാളാണ് നമ്മുടെ അധ്യക്ഷ.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.